ഹലോ, നമസ്കാരം. മണ്ണ് പരിശോധനയ്ക്ക് മണ്ണ് സാമ്പിൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് ഇന്ന് നമുക്ക് പരിശോധിക്കാം. പരിശോധനയ്ക്കായി എടുക്കുന്ന മണ്ണ് സാമ്പിൾ കൃഷിസ്ഥലത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നതായിരിക്കണം. ഒരേ പറമ്പ് അല്ലെങ്കിൽ ഒരേ നിലത്തിൽ നിന്നും പ്രത്യേക സാമ്പിളുകൾ എടുക്കുക. കൃഷിയിടത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മണ്ണ് കൂട്ടിക്കലർത്തി ഒരു സാമ്പിൾ തയ്യാറാക്കി പരിശോധിക്കേണ്ടതാണ്. അതുപോലെ ഓരോ പ്രദേശത്തെയും മണ്ണിൻ്റെ ഘടന, ആഴം, സ്ഥലത്തിൻ്റെ ചെരിവ്, നീർവാർച്ചാ സൗകര്യങ്ങൾ, ചെടികളുടെ വളർച്ച മുതലായവയുടെ അടിസ്ഥാനത്തിൽ ഓരോ കൃഷിയിടത്തിൽ നിന്നും പ്രത്യേകം പ്രത്യേകം സാമ്പിളുകൾ എടുക്കേണ്ടതാണ്. സാമ്പിൾ ശേഖരണത്തിന് തീർത്തും ഒഴിവാക്കേണ്ട സ്ഥലങ്ങളുമുണ്ട്. വരമ്പിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങൾ, അടുത്തിടയ്ക്ക് വളം ചെയ്ത സ്ഥലങ്ങൾ, വളക്കുഴികളുടെയോ കമ്പോസ്റ്റ് കുഴികളുടെയോ സാമീപ്യം, മരങ്ങളുടെ താഴ്ത്തടിയുടെ സാമീപ്യം, വീട് അല്ലെങ്കിൽ റോഡ് എന്നിവയോട് ചേർന്ന പ്രദേശങ്ങൾ, കൃഷിയോഗ്യമല്ലാത്ത സ്ഥലത്തോട് ചേർന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഒരു കാരണവശാലും സാമ്പിൾ ശേഖരിക്കാൻ പാടുള്ളതല്ല. ചെടികൾ വരി വരിയായി നട്ടിരിക്കുകയാണെങ്കിൽ രണ്ട് വരികൾക്കിടയിൽ നിന്നുമാണ് സാമ്പിളുകൾ എടുക്കേണ്ടത്. മണ്ണ് സാമ്പിളുകൾ കുമ്മായം, ജിപ്സം, വളങ്ങൾ എന്നിവയുമായി ബന്ധപ്പെടുത്തരുത്. കുമ്മായമോ വളമോ ചേർത്തിട്ടുണ്ടെങ്കിൽ 3 മാസം കഴിഞ്ഞേ സാമ്പിൾ എടുക്കാവൂ. ശേഖരിച്ച മണ്ണ് 6 മാസം കാലാവധിക്ക് ശേഷം പരിശോധനയ്ക്ക് അയക്കുവാൻ പാടുള്ളതല്ല. മണ്ണ് സാമ്പിൾ ശേഖരിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ. മണ്ണ് സാമ്പിൾ ശേഖരിക്കുന്നതിന് പലതരം ഉപകരണങ്ങൾ ഉണ്ടെങ്കിലും ഈർപ്പവും ആർദ്രവുമുള്ള മണ്ണ് ശേഖരിക്കുന്നതിന് മൺവെട്ടി ഉപയോഗിക്കുന്നതാണ് കൂടുതൽ സൗകര്യപ്രദം. ശാസ്ത്രീയമായ രീതിയിൽ സാമ്പിൾ ശേഖരിക്കാൻ ഓഗറും ഉപയോഗിക്കാം. എടുത്ത സാമ്പിളുകൾ ശേഖരിക്കാൻ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റും കരുതേണ്ടതാണ്. മണ്ണ് സാമ്പിൾ ശേഖരിക്കേണ്ട സമയം. തുടർച്ചയായി വിളവിറക്കുന്ന സ്ഥലങ്ങളിൽ സാമ്പിൾ ശേഖരിക്കാൻ ഉത്തമമായ സമയം വിളവെടുപ്പിന് ശേഷമാണ്. അല്ലെങ്കിൽ അടുത്ത വിളവിറക്കുന്നതിന് 3 മുതൽ 6 മാസം മുൻപേ സാമ്പിൾ ശേഖരിക്കേണ്ടതാണ്. ഒരു കാരണവശാലും രാസവളം നൽകിയതിനു ശേഷം മണ്ണ് സാമ്പിൾ എടുക്കാൻ പാടുള്ളതല്ല. മണ്ണ് സാമ്പിൾ ശേഖരിക്കുന്ന വിധം. കൃഷിയിടത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും എടുക്കുന്ന മണ്ണ് കൂട്ടിക്കലർത്തി ഒരു സാമ്പിൾ തയ്യാറാക്കി പരിശോധിച്ചെങ്കിൽ മാത്രമേ ശരിയായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിളയുടെ വേരുപടലത്തിൻ്റെ ആഴത്തിലുള്ള മണ്ണ് സാമ്പിളുകൾ എടുക്കുക. നെല്ല്, പച്ചക്കറി, പയറുവർഗ്ഗങ്ങൾ മുതലായ ചെടികൾക്ക് 15 സെൻറ്റിമീറ്റർ ആഴത്തിലും മറ്റു വിളകൾക്ക് 25 സെൻറ്റിമീറ്റർ ആഴത്തിലുമാണ് സാമ്പിളുകൾ എടുക്കേണ്ടത്. സാമ്പിൾ എടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ നിന്നും 15 മുതൽ 20 സെൻറ്റിമീറ്റർ വിട്ടാണ് മണ്ണ് എടുക്കേണ്ടത്. വാഴ, തെങ്ങ് എന്നിവയ്ക്ക് തടത്തിൻ്റെ പുറത്തു നിന്നുമാണ് മണ്ണ് പരിശോധനയ്ക്കായി എടുക്കേണ്ടത്. വാഴയ്ക്ക് ഏകദേശം 75 സെൻറ്റിമീറ്റർ അകലെ നിന്നും തെങ്ങിന് ചുവട്ടിൽ നിന്നും 2 മീറ്റർ അകലെ നിന്നും വേണം സാമ്പിളുകൾ ശേഖരിക്കേണ്ടത്. മണ്ണ് സാമ്പിളുകൾ എടുക്കുന്ന സ്ഥലം ആദ്യമായി പുല്ലും ഉണങ്ങിയ ഇലകളും നീക്കം ചെയ്ത് വൃത്തിയാക്കണം. ഇങ്ങനെ വൃത്തിയാക്കിയ സ്ഥലത്തു നിന്നും മൺവെട്ടി ഉപയോഗിച്ച് നിർദ്ദിഷ്ട ആഴത്തിൽ വി ആകൃതിയിൽ മണ്ണ് വെട്ടിയെടുക്കുക. തുടർന്ന് വെട്ടിമാറ്റിയ കുഴിയിൽ നിന്നും മുകളറ്റം മുതൽ അടിവരെ 2 മുതൽ 3 സെൻറ്റിമീറ്റർ കനത്തിൽ ഒരു വശത്തു നിന്നും മണ്ണ് അരിഞ്ഞെടുക്കുക.
ഒരു പുരയിടത്തിൽ മണ്ണ് സാമ്പിളുകൾ ശേഖരിക്കാൻ സിഗ്സാഗ് രീതിയിൽ നീങ്ങേണ്ടതാണ്. സ്വഭാവമുള്ള ഒരേക്കർ നിലത്ത് നിന്നും 5 മുതൽ 10 വരെ സബ് സാമ്പിളുകൾ ശേഖരിക്കേണ്ടതാണ്. ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണ് കല്ലും മറ്റു സസ്യഭാഗങ്ങളും നീക്കി കട്ടകൾ ഉടച്ച് നല്ലതുപോലെ കൂട്ടിക്കലർത്തുക. മണ്ണ് സാമ്പിൾ തയ്യാറാക്കുന്ന വിധം: പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണ് അര കിലോ ആയി കുറയ്ക്കേണ്ടതാണ്. ചതുർവിഭജനം എന്ന പ്രക്രിയയിലൂടെ മണ്ണ് അര കിലോ ആക്കാം. ശേഖരിച്ച മണ്ണ് നന്നായി കൂട്ടിക്കലർത്തി ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ നിരത്തിയിടുക. അതിനുശേഷം നെടുകെയും കുറുകെയും ഓരോ വര വരച്ച് നാലായി വിഭജിക്കുക. ഇതിൽ നിന്നും കോണോട് കോൺ വരുന്ന ഭാഗം നീക്കിക്കളഞ്ഞ ശേഷം വീണ്ടും മറ്റു രണ്ട് ഭാഗങ്ങൾ കൂട്ടിക്കലർത്തി ഒന്നിച്ച് കൂനയാക്കുക. അവസാനം മണ്ണ് അര കിലോ ആകുന്നതുവരെ ഈ ചതുർവിഭജനം തുടരേണ്ടതാണ്. ഇങ്ങനെ തയ്യാറാക്കിയ സാമ്പിൾ വൃത്തിയുള്ള തറയിലോ കടലാസിലോ നിരത്തി തണലിൽ ഉണക്കിയെടുക്കണം. ഒരിക്കലും മണ്ണ് വെയിലത്ത് ഉണക്കാൻ പാടില്ല. ഉണങ്ങിയ മണ്ണ് സാമ്പിളുകൾ തുണി സഞ്ചിയിലോ പ്ലാസ്റ്റിക് സഞ്ചിയിലോ നിറച്ച് പരിശോധനയ്ക്ക് അയക്കാം. സാമ്പിൾ തിരിച്ചറിയാനുള്ള നമ്പറോ കോഡോ മാഞ്ഞുപോകാത്തക്ക വിധം സഞ്ചിക്കുള്ളിലും പുറത്തും വയ്ക്കുക. മണ്ണ് സാമ്പിളിനോടൊപ്പം അയക്കുന്ന ഫോറത്തിലും ഈ കോഡ് നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്.